ഹലോ കൂട്ടുകാരെ, ഞാനാണ് ഇറ്റൽ. എന്റെ കയ്യിൽ കുറേ കഥകളൊന്നുമില്ല, ഒറ്റ കഥകളേ ഉള്ളൂ. അത് ഞാൻ കണ്ടു പഠിച്ചതാണ്. ഞാനിപ്പം പറയാൻ പോകുന്നത് വികൃതാലിയായി കുരങ്ങിന്റെ കഥയാണ്. വികൃതിന്ന് പറഞ്ഞാൽ മഹാവികൃതി. ഞാൻ പറയാൻ പോവാണേ. പണ്ട് പണ്ട് ഒരു, അയ്യോ, പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മരമുണ്ട്. ആ മരത്തിലൊരു വലിയ കുരങ്ങുണ്ടായിരുന്നു. ആ കുരങ്ങനല്ല, വേറെ കുഞ്ഞി കുരങ്ങുണ്ടായിരുന്നു. ആ കുരങ്ങനാണ് മഹാ വികൃതിയോട് വികൃതി. എന്നിട്ട് പണ്ടൊരു ദിവസം ഒരു തൊപ്പിക്കച്ചവടക്കാരൻ വരുമായിരുന്നു. ആ തൊപ്പിക്കച്ചവടക്കാരന് കുറേ തൊപ്പികളുണ്ട്. അപ്പൊ ഒരു മരത്തിന്റെ കയറി ഉറങ്ങിപ്പോയി ഇങ്ങനെ. അന്ന് കിട്ടില്ലേ ഓരോ തൊപ്പികളായി കുരങ്ങൻ ആത്മക്കുണ്ടിന്റെ ചോട്ടിനാണ് അകത്ത് വെച്ചത്. ഓ, അകത്തല്ല, ആ ഇന്നത് ഡുഡു ടുഡു ഡുഡു ഡുഡു ഡുഡു. തൊപ്പിക്കച്ചവടക്കാരൻ ഉറക്കത്തെടുത്തപ്പോ തൊപ്പിയൊന്നും കാണാനില്ല. ദേ അവിടെ മരത്തിന്റെ മുകളിൽ കൊണ്ടുവച്ചു. തൊപ്പിക്കച്ചവടക്കാരന് എന്ത് ചെയ്തെന്നോ? ഈ തൊപ്പിക്കച്ചവടക്കാരന്റെ തൊപ്പെടുത്തിട്ട് ഒറ്റ ഏറ് കുരങ്ങന്റെ നേരെ. അപ്പൊ എല്ലാ തൊപ്പികളും അങ്ങോട്ടെറിഞ്ഞു. കുരങ്ങൻ വികൃതാലിയായി കുറുക്കൻ. അങ്ങനെ തുപ്പിക്കച്ചവടക്കാരന്റെ തുപ്പിയെല്ലാം തിരിച്ചിട്ടി. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.